Cherupuzha J M U P സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് പുസ്തക വിതരണം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
Y's Men Club International West India Region District ആറിന്റെ ആഭിമുഖ്യത്തിൽ cherupuzha J M U P സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് പുസ്തക വിതരണം നടത്തി. District governor wise woman Sheena Johnny, school മുഖ്യാധ്യാപകൻ P N Unnikrishnan, library in charge K S Sreeja എന്നിവർക്ക് പുസ്തകങ്ങൾ കൈമാറി.
സ്കൂളിന്റെ വേദി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ഈ സ്റ്റേജ് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ഒരു അവസരത്തിൽ ഒരു ഇവിടെ ഒരു ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്ന ഈ സ്കൂളിലെ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പൊ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിച്ച് തുടങ്ങുന്ന ഈ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ന- കുറച്ച് ബുക്കുകൾ കൂടെ തരാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഇപ്പൊ school അടച്ച സമയത്ത് ഞാൻ സതീഷ് മാഷിനോട് പറയുണ്ടായി, എന്റെ കയ്യിൽ കുറച്ച് ബുക്കുകളുണ്ട്, നിങ്ങൾ ലൈബ്രറിയിലേക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല, school തുറക്കട്ടെ, നമുക്കൊരു പ്രോഗ്രാമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ഇതിനകത്ത് കുറച്ച് ബുക്കുകൾ മാത്രമേ പുതിയതുള്ളൂ. ബാക്കി ബുക്കുകളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വാങ്ങിക്കൊടുത്ത് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയൊക്കെ കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ബുക്കുകൾ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
Johnny Edakkara, K Satheesh, P E Seema, K S Sreeja, Robin Varghese എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.